നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. അല്പം മുൻപ് കോടിമത നാലുവരി പാതയിലുണ്ടായ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കോടിമത നാലുവരി പാതയിൽ ഇവിടെ റോഡിലെത്തിയ വാഗണർ കാറിൽ കോട്ടയം ഭാഗത്തു നിന്നെത്തിയ ഇന്നോവ ഇടിക്കുകയായിരുന്നു.
ഇത് ഒരു വോൾവോ ബസ് അവിടെ കിടക്കുകയായിരുന്നു. ആ വോൾവോ ബസ്സിന് ഇപ്പുറത്തൂടെ ഈ പുള്ളി അങ്ങോട്ട് എടുക്കുകയും നമ്മൾ വിട്ടു വരുന്ന വണ്ടിയുടെ ഫ്രണ്ടിലോട്ടാണ് വന്നത്. അതിന്റെ പേരിൽ നമ്മൾ ആക്സിഡന്റ് ആയി. ഇതിവിടെ സ്ഥിരമായിട്ട് നടക്കുന്നതാണ്. ഈ സൈഡുകളിൽ മുഴുവൻ കൊണ്ടുവന്ന് വണ്ടി ഇടുകയാണ്. വോൾവോ ബസ്സും മറ്റു ലോറികളും കൊണ്ടിടുകയാണ്. അവിടുന്ന് അങ്ങോട്ട് എടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ പുള്ളി ഇവിടുന്ന് എടുക്കുകയും നമ്മൾ വന്ന് ആക്സിഡന്റ് ആയതും കൂടായിരുന്നു. പരിക്ക് വണ്ടി ചെറിയതുണ്ട്. ഇത് പിന്നെ വലിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല.
ഈ റോഡിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ നിരന്തരമായി പാർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണാം ടിപ്പർ ലോറി പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ വാഹനങ്ങൾ നിരന്തരമായി പാർക്ക് ചെയ്യുന്നത് മൂലം ഇവിടെ കോട്ടയം ഭാഗത്തു നിന്നെത്തിയ വാഹനങ്ങൾക്ക് കാഴ്ച മറയുന്നതും അപകടം പതിവാണ് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. യാതൊരുവിധ പരിശോധനയുമില്ലാതെ, കൃത്യമായ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെയാണ് ഇവിടെ റോഡരികിൽ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ടയർ റീട്രേഡിങ്ങിനടക്കമെത്തുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിൽ റോഡരികിൽ പാർക്ക് ചെയ്യുന്നത്. ഇതുമൂലം വലിയ അപകട സാധ്യതയാണ് ഇവിടെ ഉയരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് ഇവിടെ എത്തി കൃത്യമായി പരിശോധന നടത്തി അപകടം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇന്ന് ഏതായാലും വാഗണർ കാറും ഇന്നോവയും തമ്മിൽ കൂട്ടിയിടിച്ചെങ്കിലും ആർക്കും അപകടത്തിൽ കാര്യമായി പരിക്കേൽക്കാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഏതായാലും വലിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ ജാഗ്രത അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കോട്ടയം കോടിമതയിൽ നിന്നും ടീം ജാഗ്രത.